നമസ്കാരം, വേണു പരമേശ്വറാണ്. നമ്മൾ ഒരുപാട് വീഡിയോകൾ കാണാറുണ്ട്, ഒരുപാട് ഓഡിയോകൾ കേൾക്കാറുമുണ്ട്. സോഷ്യൽ മീഡിയയിലാണെങ്കിലും ഡിജിറ്റൽ യുഗം വന്ന ശേഷം ധാരാളം കാഴ്ചകൾ, വിജ്ഞാനമുള്ളത്, വിനോദമുള്ളത് ഒക്കെ നമ്മൾ കാണാറും കേൾക്കാറൊക്കെ ഉണ്ട്. പക്ഷേ ഈ വീഡിയോ നമ്മുടെ ജീവിതത്തിനുതകുന്നതാണ്. നമ്മുടെ മാത്രമല്ല, നമ്മുടെ കുഞ്ഞുങ്ങളുടെ, നമ്മുടെ മാതാപിതാക്കളുടെ, നമ്മുടെ സഹോദരങ്ങളുടെ, നമ്മുടെ സുഹൃത്തുക്കളുടെ, നമ്മുടെ ഉറ്റവരുടെയും ഉടയവരുടെയും സഹജീവികളുടെയും ഒക്കെ ജീവന് വില കൽപ്പിക്കുന്ന ഒരു വീഡിയോയാണ് ഇത്. നിങ്ങൾ അവസാനം വരെ കാണുകയും വേണം. ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത് നമ്മുടെ ജീവൻ നിലനിർത്താൻ ആകസ്മികമായി അവിചാരിതമായി നമ്മുടെ ജീവിതത്തിലേക്ക് പെട്ടെന്നൊരു അപകടം കടന്നു വന്നാൽ ആ അപകടത്തിൽ നിന്ന് എങ്ങനെ നമുക്ക് മുക്തി നേടാം. നമ്മുടെ ഉറ്റ സുഹൃത്തിന് അല്ലെങ്കിൽ ആത്മബന്ധുവിന്, നമ്മുടെ വീട്ടിലുള്ള ഒരു കുടുംബാംഗത്തിന് ഇതുപോലെ അവിചാരിതമായി ഏത് സമയത്തും ഒരു അപകടം ഉണ്ടാകാം. ഉണ്ടായാൽ എങ്ങനെ അത് നേരിടും എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ വിവരിക്കുന്നത്. സാധാരണ നമ്മുടെ വാട്സപ്പ് യൂണിവേഴ്സിറ്റികളും ഫേസ്ബുക്ക് സർവകലാശാലകളിലുമൊക്കെ ധാരാളം അറിവുകളുണ്ട്. എങ്കിൽ പോലും ആധികാരികമായി ഡോക്ടർമാർ നൽകുന്ന ആരോഗ്യപരമായ അറിവുകൾ വളരെ കുറവാണ് എന്ന് നമുക്കറിയാം. ഇത് ഒരു ഡോക്ടർ വിശദമായി ഇക്കാര്യത്തെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തരുന്നതാണ്. ആ ഡോക്ടറുടെ വാചകങ്ങളിലേക്ക് നമുക്ക് കടന്നു പോകാം.
എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഒരാൾ കുഴഞ്ഞു വീഴുന്നത് എന്ന് നോക്കാം. സാധാരണയായി രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറഞ്ഞാലും അതുപോലെ തന്നെ രക്തസമ്മർദ്ദം താഴ്ന്നു പോയാലും ഇനി ശരീരത്തിനുള്ളിൽ എന്തെങ്കിലും തരത്തിലുള്ള ബ്ലീഡിങ് വന്നാലോ അല്ലെങ്കിൽ സ്ട്രോക്ക് വന്നാലോ ഒക്കെ തലചുറ്റി വീഴാറുണ്ട്. പക്ഷെ നമ്മളവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഹൃദയസ്തംഭനം മൂലം ഒരാൾ കുഴഞ്ഞു വീഴുമ്പോഴാണ് അദ്ദേഹം കൃത്യമായ സമയത്ത് നമ്മൾ പ്രാഥമിക ചികിത്സ നൽകിയില്ലെങ്കിൽ മരണപ്പെടുന്നത്. സാധാരണ ഒരാൾക്ക് അതെങ്ങനെ തിരിച്ചറിയാമെന്ന് ചോദിച്ചാൽ, ഈ കുഴഞ്ഞു വീഴുന്ന വ്യക്തിയെ നമ്മൾ നോക്കുക, അദ്ദേഹത്തെ നമ്മൾ ശക്തിയായി ചുമലിലടിച്ച് വിളിച്ചെഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുക. അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നും യാതൊരു വിധത്തിലുള്ള റെസ്പോൺസും കിട്ടുന്നില്ലെങ്കിൽ അതിനർത്ഥം അദ്ദേഹത്തിൻ്റെ ഹൃദയസ്തംഭനം മൂലമാണ് കുഴഞ്ഞു വീണെന്ന് ഒരു സാധാരണ ആൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അത്തരം സാഹചര്യത്തിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഹെൽപ്പ് തേടുക എന്നുള്ളതാണ്. ഇപ്പം നമ്മളെ സംബന്ധിച്ച് 108 ആംബുലൻസിനെ വിളിക്കാം, മറ്റുള്ള ആംബുലൻസ് സൗകര്യങ്ങൾ നമുക്ക് വേണമെങ്കിൽ വിളിക്കാവുന്നതാണ്. അതിനുശേഷം നമ്മുടെ കൈയുടെ ഈ ഭാഗം, അതായത് ഈ ഒരു ഭാഗമാണ് നമ്മൾ അദ്ദേഹത്തിൻ്റെ നെഞ്ചിൻ്റെ മധ്യഭാഗത്ത് ഇങ്ങനെ അമർത്തി വെച്ചതിന് ശേഷം അതിന് മുകളിൽ നമ്മുടെ ഇടത്ത് കൈ വെച്ചിട്ട് നമ്മുടെ ഇടുപ്പെല്ലിൽ നിന്നാണ് യഥാർത്ഥത്തിൽ ഇതിൻ്റെ ബലം വരേണ്ടത്. അപ്പോൾ ബാക്കിയുള്ള എല്ലാ ജോയിൻറ്റും നമ്മൾ നിവർത്തി തന്നെ വെക്കണം. നിവർത്തി വെച്ചിട്ട് നമുക്ക് പരമാവധി അദ്ദേഹത്തിൻ്റെ നെഞ്ച് ഇങ്ങനെ അമർത്തി കൊടുക്കേണ്ടതാണ്. ഒരു മിനിറ്റിൽ ഏകദേശം 100 മുതൽ 120 വരെ നെഞ്ചമർത്തൽ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പം ഈ നെഞ്ചമർത്തൽ സംഭവിക്കുമ്പോൾ എന്താണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതായത് നെഞ്ചമർത്തുമ്പോൾ ഒരാൾ കുഴഞ്ഞു വീഴുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഹൃദയം സ്തംഭിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ രക്തഓട്ടം പിന്നെ കാണുകയില്ല. അപ്പം രക്തഓട്ടം കിട്ടിയില്ലെങ്കിൽ നമ്മുടെ ബ്രെയിനിന് ഓക്സിജൻ്റെ അളവ് കിട്ടാതെ വരികയും ബ്രെയിൻ സെൽസ് നശിച്ചു പോവുകയും ചെയ്യും. അപ്പോൾ ആ ഒരു നമ്മൾ കൃത്രിമമായി ഈ ഹൃദയത്തിന് പിന്നെ ചെസ്റ്റ് കംപ്രഷൻ കൊടുക്കുമ്പോൾ ഈ രക്തഓട്ടം കൃത്യമായി നടക്കുകയും ഈ തലച്ചോറിലുള്ള ഈ സെൽ നശീകരണം ഇല്ലാതാവുകയും ചെയ്യും. സാധാരണയായി എല്ലാവർക്കും ഉള്ളൊരു സംശയമാണത്, നമ്മൾ ഇഫക്റ്റീവായിട്ടൊരു ചെസ്റ്റ് കംപ്രഷൻ കൊടുക്കുമ്പം വാരിയെല്ല് ഒടിയാനുള്ള സാധ്യതയുണ്ടോയെന്ന്. അതിൻ്റെ സയൻറ്റിഫിക് വെർഷൻ എന്ന് പറഞ്ഞാൽ നമ്മളൊരാൾക്ക് ചെസ്റ്റ് കംപ്രഷൻ കൊടുക്കുമ്പോൾ 5 സെൻറ്റിമീറ്റർ ഓർ 2 ഇഞ്ച് താന്നാൽ മതി, അത്രയ്ക്കൊരു ഡിപ്രഷൻ വന്നാൽ മതി. അപ്പോൾ അതുകൊണ്ട് സാധാരണഗതിയിൽ റിബ് ഒടിയേണ്ട സാധ്യത അവിടെ വരുന്നില്ല. എന്തുകൊണ്ടെന്നാൽ നമ്മുടെ ചെസ്റ്റ് എക്സ്പാൻഷൻ എന്ന് പറയുന്നത് തന്നെ 5 സെൻറ്റിമീറ്ററാണ്. അപ്പം ആ ഒരു രീതിയിൽ അതാണ് നമുക്ക് ഈ എന്തുമാത്രം നമ്മൾ ഒരു ചെസ്റ്റ് കംപ്രഷൻ കൊടുക്കണം എന്നൊരു ധാരണ നമുക്ക് വേണം. അതായത് വളരെ വിഗറസ് ആയിട്ട് നമ്മൾ കൊടുക്കേണ്ട കാര്യമില്ല. ഒരു 5 സെൻറ്റിമീറ്റർ ചെസ്റ്റ് താന്നാൽ മാത്രം മതി, ഇഫക്റ്റീവായിട്ട് കാർഡിയാക് ഔട്ട്പുട്ട് കിട്ടും. എത്ര സമയം വരെ ഒരു ചെസ്റ്റ് കംപ്രഷൻ കൊടുക്കണമെന്ന് ചോദിച്ചാൽ നമ്മൾ ഈ രോഗിയെ ഒരു ആശുപത്രിയിൽ എത്തിക്കുന്നത് വരെയോ അല്ലെങ്കിൽ ഒരു എക്സ്പേർട്ട് മെഡിക്കൽ സംഘം ഈ രോഗിയുടെ അടുത്ത് എത്തുന്നത് വരെയോ നമുക്ക് ചെസ്റ്റ് കംപ്രഷൻ കൊടുക്കാവുന്നതാണ്. പിന്നെ ഇതിൽ റിബ് ഒടിവ് വരുമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കാരണം എന്താ വെച്ചാൽ നമ്മൾക്കെല്ലാവർക്കും ഒരു ധാരണയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയം ഇരിക്കുന്നത് നമ്മുടെ ഇടത് ഭാഗത്താണെന്നാണ് ഒരു ധാരണ. ആ ധാരണയാണ് തെറ്റ്. യഥാർത്ഥത്തിൽ നമ്മുടെ ഹൃദയം സെൻട്രൽ പാർട്ട് ഓഫ് ചെസ്റ്റിലാണ് ഇരിക്കുന്നത്. അപ്പം നമ്മുടെ ഹൃദയം എന്ന് പറയുമ്പോൾ ഒരു കോണിക്കൽ ഷേപ്പാണ്. അപ്പോൾ അന്നേരത്തേക്ക് അതിൻ്റെ അപ്പെക്സ് എന്ന് പറയും. അപ്പെക്സ് ടുവേഴ്സ് ലെഫ്റ്റ്. നമ്മളിപ്പോൾ ഇംഗ്ലീഷിലാണല്ലോ ഇതെല്ലാം പഠിച്ചിട്ടുള്ളത്. അപ്പോൾ ടുവേഴ്സ് ലെഫ്റ്റ് എന്നുള്ളത് നമ്മൾ ഇൻ ലെഫ്റ്റ് എന്നങ്ങ് ആക്കി. അപ്പം നമ്മുടെ ഹൃദയം ഇടത് ഭാഗത്താണെന്ന് ഒരു തോന്നൽ നമുക്കുണ്ട്. അപ്പം ഒരു സാധാരണ ഒരാൾ ആദ്യം വന്ന് ചിലപ്പം ചെസ്റ്റ് കംപ്രഷൻ കൊടുക്കുന്ന ഈ ഭാഗത്തായിരിക്കും. അപ്പോൾ ഈ ഭാഗം എന്ന് പറയുമ്പോൾ നമ്മുടെ റിബ് ഇങ്ങനെ റാ കണക്കാണ് ഇരിക്കുന്നത്. അപ്പോൾ ആ റായുടെ നടുഭാഗത്തായിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ നടുഭാഗത്ത് കൊടുത്തു കഴിഞ്ഞാൽ റിബ് ഇങ്ങനെ അങ്ങ് ഒടിഞ്ഞ് ശ്വാസകോശത്തിലോട്ട് കയറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത്തരത്തിൽ അപകടങ്ങൾ കൂടുതലുണ്ടാവാനുള്ള സാധ്യതയാണ് അത്തരത്തിൽ നമ്മൾ നെഞ്ചിൽ അമർത്തിയാൽ പറ്റുന്നത്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി നമ്മളെല്ലാവരും സെൻട്രൽ ഭാഗത്ത്, അതായത് ഈ നടുഭാഗത്ത് മാത്രം വേണം കൊടുക്കാൻ. 5 സെൻറ്റിമീറ്റർ താന്നാൽ മതിയാവും.
ഇനിയിപ്പോൾ ഇതിൽ നമുക്കിപ്പം ഹൃദയസ്തംഭനം മൂലമല്ല, ഇപ്പോൾ ഒരു ഷുഗർ താന്നിട്ടാണ് വീണത് എന്ന് വിചാരിച്ചോളുക. അപ്പോൾ ആ സാഹചര്യങ്ങളിൽ നമുക്ക് പിന്നെ ഷുഗർ സൊല്യൂഷനോ അല്ലെങ്കിൽ മുട്ടായുള്ളതൊക്കെ കൊടുക്കാൻ പറ്റും. പക്ഷെ അവിടെ ഒരു പ്രശ്നമുണ്ട്. ഈ ഒരു രോഗി അബോധാവസ്ഥയിൽ പോയെങ്കിൽ ആ സമയത്ത് നമ്മൾ എന്ത് കൊടുത്താലും അത് ശ്വാസകോശത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് പേഷ്യൻ്റ് പിന്നെ അബോധാവസ്ഥയിലാണെങ്കിൽ യാതൊരു കാരണവശാലും നമ്മൾ ഒരു സാധനവും വായിൽ കൂടെ കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. എത്രയും പെട്ടെന്ന് രോഗിയെ തൊട്ടടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചാൽ കൃത്യമായ ചികിത്സ അവിടെ നിന്ന് ലഭിക്കുന്നതാണ്. ഇപ്പം നമ്മൾ ഒരു പ്രഥമ ശുശ്രൂഷയുടെ പ്രാധാന്യം ഇതാണ്. നമ്മൾ ഓരോ വ്യക്തിയും പ്രഥമ ശുശ്രൂഷയിൽ പ്രത്യേകം ട്രെയിനിങ് തന്നെ നമ്മൾ എടുക്കേണ്ടിയിരിക്കുന്നു. അത്തരം സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ജീവിതശൈലി രോഗങ്ങളാണ് വർദ്ധിച്ചു വരുന്നത്. ഈ സാഹചര്യത്തിൽ ഒരു വീട്ടിലെ എല്ലാവരും പ്രഥമ ശുശ്രൂഷയിൽ അറ്റ്ലീസ്റ്റ് ഈ ഒരു ചെസ്റ്റ് കംപ്രഷനിലെങ്കിലും നമ്മളൊരു ട്രെയിനിങ് എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു ജീവൻ രക്ഷിച്ചെടുക്കുവാൻ സാധിക്കും. ഒരു ജീവൻ രക്ഷിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ അതിലും നല്ലൊരു പുണ്യപ്രവൃത്തിയില്ല. ഒരു ജീവൻ നഷ്ടപ്പെട്ടാൽ നമുക്ക് ഒരു കാരണവശാലും തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുകയില്ല. അതേസമയം ഇത്തരത്തിൽ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിലുള്ള പ്രാഥമിക ശുശ്രൂഷ നൽകി ഒരു രോഗിയെ ആശുപത്രിയിൽ എത്തിക്കുകയാണെങ്കിൽ ആരോഗ്യ പ്രവർത്തകർക്ക് അവരുടെ ജീവൻ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും. അതുകൊണ്ട് എല്ലാവരും ഈ പ്രഥമ ശുശ്രൂഷയിൽ നിങ്ങൾ ട്രെയിനിങ് എടുത്ത് ഈ നിങ്ങളുടെ സുഹൃത്തുക്കളെയോ നിങ്ങളുടെ ബന്ധുക്കളെയോ പരിചയക്കാരെയോ അല്ലെ പോട്ടെ അപരിചിതരെ ആയിക്കോട്ടെ, നിങ്ങൾക്ക് രക്ഷിക്കാനൊരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ അതൊരു പുണ്യപ്രവൃത്തി തന്നെയായിരിക്കും. നന്ദി, നമസ്കാരം.
ഡോക്ടർ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ കേട്ടു. നമുക്ക് ഒട്ടേറെ കാര്യങ്ങൾ അതിൽ നിന്ന് മനസ്സിലായി. ഇത് നമ്മൾ മാത്രമല്ല, നമ്മുടെ കുടുംബാംഗങ്ങളെയും നമ്മൾ കേൾപ്പിക്കണം. നമ്മുടെ ഉറ്റവരെയും ഉടയവരെയും ഇതിനെക്കുറിച്ച് നമ്മൾ ബോധ്യപ്പെടുത്തണം. കാരണം ആരോഗ്യരംഗം കോവിഡാനന്തര കാലഘട്ടം എന്നൊരു കാലഘട്ടത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. മുൻപൊക്കെ നമുക്കറിയാം, 65ഉം 70ഉം വയസ്സ് പ്രായത്തിന് മുകളിലുണ്ടായിരുന്നവരാണ് കുഴഞ്ഞു വീണ് മരണത്തിനും ഹാർട്ട് അറ്റാക്കിനും ഹൃദയാഘാതത്തിനും വിധേയമാകുന്നതെങ്കിൽ പിന്നീട് ആ പ്രായപരിധി കുറഞ്ഞു വന്ന് 55, 45, 35, 25 വയസ്സുള്ളവർ പോലും, അല്ലെങ്കിൽ ചെറുപ്പക്കാർ പോലും, യുവാക്കളിൽ പോലും ധാരാളം പേർ നിന്ന നിൽപ്പിൽ കുഴഞ്ഞു വീണ് മരിക്കുകയും അപകടങ്ങൾക്കിടയാവുകയും ചെയ്യുന്ന ഒരവസ്ഥ നമ്മുടെ സമൂഹത്തിൽ സാധാരണഗതിയിലേക്ക് കണ്ടുവന്ന് തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തീർച്ചയായും നിങ്ങളുടെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെയും നമ്മുടെ ഓരോരുത്തരുടെയും ജീവന്റെ സുരക്ഷ പ്രധാനമായതുകൊണ്ട് ഈ വീഡിയോയിൽ നിങ്ങൾ കണ്ട കാര്യങ്ങൾ നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും നിങ്ങളുടെ സുഹൃത്തുക്കളെയും ഉറ്റവരെയും കൃത്യമായി ബോധ്യപ്പെടുത്തണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. ഒപ്പം ഈ വീഡിയോ ഷെയർ ചെയ്യുകയും വേണം. പരമാവധി ഓരോ ജീവനും വിലപ്പെട്ടതാണ്. ഓരോ ഷെയറിലും ഓരോ ജീവൻ നമുക്ക് രക്ഷിക്കാനാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നന്ദിയോടെ.